ഭരണം പോയതോടെ ഒരു എം പിക്ക് പോലും വഴി നടക്കാൻ കഴിയാത്ത സ്ഥിതിയായി മാറി. പോരെങ്കിൽ ഭരിക്കുന്നവർക്ക് കേന്ദ്രത്തിലെ നരേന്ദ്രമോദിയുടെ പിന്തുണ ഇതിന് പിന്നിലുണ്ട് എന്നതാണ് പ്രത്യേകത. പറഞ്ഞു വരുന്നത് ആന്ധ്രാപ്രദേശിലെ രാജംപേട്ടിൽ നിന്നുള്ള Y S R C P Congress M P Mithun റെഡ്ഡിയെ police വീട്ടുതടങ്കലിലാക്കിയിരിക്കുന്നു. ഇന്ന് രാവിലെ ചിറ്റൂർ ജില്ലയിലെ പുങ്കനൂരിലേക്ക് പാർട്ടി പ്രവർത്തകരെ കാണാൻ പോകാനൊരുങ്ങുന്നതിനിടെയാണ് നായിഡുവിൻ്റെ പോലീസ് പിടിച്ച് വീട്ടുതടങ്കലിലാക്കിയത്. സമാധാന പ്രശ്നമുണ്ടാക്കുമെന്ന ആശങ്കയുള്ളതിനാൽ മിഥുൻ റെഡ്ഡി എം പിയുടെ നഗര സന്ദർശനത്തിന് പോലീസ് അനുമതി തന്നെ നിഷേധിക്കുകയായിരുന്നു. എം പിയുടെ വീട്ടിലെത്തിയ ശേഷം ഏതാനും പോലീസുകാർ അദ്ദേഹത്തിന് സന്ദർശനത്തിന് അനുമതിയില്ല എന്ന് അറിയിക്കുകയും ചെയ്തു. Y S R C P പ്രവർത്തകർ ഒത്തുകൂടുന്നത് തടയാൻ അദ്ദേഹത്തിൻ്റെ വീടിന് പുറത്ത് വൻതോതിൽ പോലീസുകാരെ വിന്യസിച്ചിരിക്കുകയാണ്. സമാധാന പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നവരെ ശക്തമായി നേരിടുമെന്നും പോലീസ് മുന്നറിയിപ്പ് നൽകിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒരു ജനപ്രതിനിധിക്ക് വരെ അദ്ദേഹത്തിൻ്റെ ജനങ്ങളെ കാണാനുള്ള അവസരങ്ങൾ പോലും നിഷേധിക്കുന്ന തരത്തിലേക്ക് ആന്ധ്രാപ്രദേശിൻ്റെ ആഭ്യന്തരം എത്തി നിൽക്കുന്നു. ഭരണം ലഭിച്ചതോടെ നായിഡു ഇങ്ങനെ കളം മാറി കളിക്കുകയാണ്. ഇത് നായിഡുവിൻ്റെ ടി ഡി പി പാർട്ടി പ്രവർത്തി പ്രവർത്തകരുടെ അഴിഞ്ഞാട്ടമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. അതായത് മുൻമന്ത്രി പി രാമചന്ദ്ര റെഡ്ഡിയുടെ നിയമസഭാ മണ്ഡലത്തിൻ്റെ ആസ്ഥാനമായ പുങ്കനൂർ സന്ദർശിക്കുന്നത് ടി ഡി പി പ്രവർത്തകർ അടുത്തിടെ തന്നെ തടഞ്ഞിരുന്നു. പുങ്കനൂർ മണ്ഡലത്തിൽ നിന്നുള്ള Y S R C P M L എയും ഈ പറയുന്ന എം പി മിഥുൻ റെഡ്ഡിയുടെ പിതാവുമാണ് രാമചന്ദ്ര റെഡ്ഡി. അവിടെ പോകാനുള്ള അധികാരം പോലും നിഷേധിക്കുകയാണ് ഒരു എം പിക്കും എം എൽ എക്കുമൊക്കെ. ഇക്കഴിഞ്ഞ ജൂൺ നാലിന് തെരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിച്ചത് മുതലാണ് ഈ മണ്ഡലത്തിൽ സംഘർഷം തുടങ്ങിയത്. ഏകപക്ഷീയമായ സംഘർഷമെന്ന് തന്നെ പറയാം. രാമചന്ദ്ര റെഡ്ഡി തുടർച്ചയായി നാലാം തവണയും പുങ്കനൂരിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടു. രാമചന്ദ്ര റെഡ്ഡിയോട് പരാജയപ്പെട്ട ടി ഡി പിയുടെ ചള്ളാ രാമചന്ദ്ര റെഡ്ഡി മുൻ മന്ത്രിയെ മണ്ഡലം സന്ദർശിക്കുന്നത് തടഞ്ഞ പാർട്ടി പ്രവർത്തകരുടെ നടപടിയെ ന്യായീകരിക്കുകയും ചെയ്തിരിക്കുന്നു. അങ്ങനെ ഒരു തോറ്റ ഒരു നേതാവിന് പോലും ജയിച്ചവരോട് കാണിക്കുന്ന അസഹിഷ്ണുതയാണ് ആന്ധ്രയിൽ നിന്നും പുറത്തു വരുന്നത്. ഇതിൻ്റെ പിന്നിലെല്ലാം നരേന്ദ്രമോദിയുടെ പിന്തുണ ഉണ്ട് എന്നുള്ളൊരു അഹങ്കാരമാണ് നായിഡുവിൻ്റെ പാർട്ടിക്കുള്ളത്. മണ്ഡലത്തിൽ Y S R C P പ്രവർത്തകർക്ക് നേരെ ടി ഡി പി പ്രവർത്തകർ വ്യാപകമായി അക്രമം അഴിച്ചുവിട്ടപ്പോൾ ആ അക്രമത്തിന് വിധേയരായ പാർട്ടി പ്രവർത്തകരെ കാണാനായി പുങ്കനൂരിലേക്ക് പോകുന്നതിനിടെയാണ് തന്നെ വീട്ടുതടങ്കലിലാക്കിയത് എന്ന് മിഥുൻ റെഡ്ഡി എം പി വ്യക്തമാക്കുകയും ചെയ്തു. പുങ്കനൂരിൽ നിരവധി പാർട്ടി പ്രവർത്തകരുടെ വീടുകൾ ഇങ്ങനെ തകർത്തതായും Y S R C P ആരോപിക്കുകയാണ്. മന്ത്രിയായിരിക്കെ തനിക്ക് നൽകിയ അഞ്ച് പ്ലസ് അഞ്ച് സുരക്ഷ തുടരാൻ സംസ്ഥാന സർക്കാരിനോട് നിർദ്ദേശിക്കണമെന്നാവശ്യപ്പെട്ട് രാമചന്ദ്ര റെഡ്ഡി കഴിഞ്ഞയാഴ്ച ആന്ധ്രാപ്രദേശ് ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. അതുപോലെ തന്നെ തനിക്ക് ഫോർ പ്ലസ് ഫോർ സുരക്ഷ തുടരണമെന്നാവശ്യപ്പെട്ട് മിഥുൻ റെഡ്ഡി എം പിയും ഹർജി നൽകിയിട്ടുണ്ട്. രണ്ട് ഹർജികളും കൗണ്ടർ ഫയൽ ചെയ്യാൻ സംസ്ഥാന സർക്കാരിനോട് ഹൈക്കോടതി നിർദ്ദേശിച്ചിരിക്കുകയും ചെയ്യുന്നു. പക്ഷേ അതിനൊന്നും പ്രാധാന്യം നൽകാതെ എം പിയെയും എം എൽ എയെയും ആക്രമിക്കുകയും തടങ്കലിൽ വെക്കുകയും ചെയ്യുകയാണ് നായിഡുവിൻ്റെ പാർട്ടിയും പാർട്ടി പ്രവർത്തകരും.